ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി പത്ത്, വിശുദ്ധ സ്കൊളാസ്റ്റിക്ക. ബെനഡിക്റ്റൈൻ സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനായ വിശുദ്ധ ബെനഡിക്റ്റിന്റെ ഇരട്ട സഹോദരിയാണ് കന്യകയായ വിശുദ്ധ സ്കൊളാസ്റ്റിക്ക. ഇറ്റലിയിലെ ഉംബ്രിയിലുള്ള നെഴ്സിയ എന്ന സ്ഥലത്താണ് ഇവർ ജനിച്ചത്. ഇരട്ട സഹോദരങ്ങളായിരുന്നതിനാൽ ഇവർ പരസ്പരം ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. ബാല്യകാലം മുതൽ തന്നെ ദൈവസ്നേഹത്തിലും അഗാധമായ ഭക്തിയിലും നിറഞ്ഞാണ് ഇവർ വളർന്നത്. ഇവരുടെ ശൈശവത്തിൽ തന്നെ മാതാവ് പരലോകപ്രാപ്തിയായി. ഉത്തമ കത്തോലിക്കനായിരുന്ന ഇവരുടെ പിതാവ് ഇവരുടെ മാതാവിന്റെ മരണശേഷം വത്സല സന്താനങ്ങളെ ദൈവ ശുശ്രൂഷയ്ക്കായി അദ്ദേഹം അയച്ചു. പിതാവിന്റെ അനുവാദത്തോടെ സ്കൊളാസ്റ്റിക്ക കന്യാമഠത്തിൽ പ്രവേശിച്ചു. ബെനഡിക്റ്റിന്റെ സതുപദേശങ്ങൾ സ്വീകരിച്ചു. ബെനഡിക്റ്റിന്റെ നിയമാവലിയും മാർഗനിർദ്ദേശങ്ങളും സ്വീകരിച്ച് സ്കൊളാസ്റ്റിക്ക മഠാധിപതിയുടെ ജോലി നിർവഹിച്ചു വന്നു. വർഷത്തിലൊരിക്കൽ അവൾ സ്വസഹോദരനെ സന്ദർശിച്ച് ഉപദേശവും സ്വീകരിച്ചിരുന്നു. ആശ്രമത്തിൽ കയറാൻ സ്ത്രീകൾക്ക് അനുവാദമില്ലാതിരുന്നതിനാൽ ആശ്രമത്തിനടുത്തുള്ള ഒരു ഭവനത്തിൽ വെച്ചാണ് സഹോദരനോട് സംസാരിച്ചിരുന്നത്. തദവസരത്തിൽ അവരൊരുമിച്ച് ദൈവസ്തുതികൾ പ്രകീർത്തിക്കുകയും ആധ്യാത്മിക കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയും പതിവായിരുന്നു. ഇവരുടെ പരസ്പര സ്നേഹം സന്യാസ ജീവിതം കൊണ്ട് നഷ്ടപ്പെട്ടില്ലെന്ന് വിശുദ്ധ ഗ്രിഗറി പ്രസ്താവിക്കുന്നു. അന്തിമ സന്ദർശന ദിവസം സായാഹ്നമായപ്പോൾ സ്കൊളാസ്റ്റിക്ക തന്റെ സഹോദരനോട് ആ രാത്രി അവിടെ താമസിക്കണമെന്നാവശ്യപ്പെട്ടു. കുറെ കൂടി ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു ഉദ്ദേശം. ആശ്രമത്തിന് പുറമെ ഒരിക്കലും രാത്രി കഴിക്കരുതെന്ന് നിയമം അനുശാസിക്കുന്നു. നിയമം ലംഘിക്കയില്ലെന്ന് ബെനഡിക്റ്റ് ശാഠ്യം പിടിച്ചു. സ്കൊളാസ്റ്റിക്ക കൈകൂപ്പി സ്വല്പനേരം പ്രാർത്ഥിച്ചു. ഉടനടി ഭയങ്കര ഇടിയും കാറ്റും മഴയും പ്രത്യക്ഷപ്പെട്ടു. ബെനഡിക്റ്റിനും കൂടെയുണ്ടായിരുന്ന സന്യാസികൾക്കും പുറത്തിറങ്ങാൻ വയ്യാതായി. എന്താണ് പെങ്ങൾ ചെയ്തത്? ദൈവം ക്ഷമിക്കട്ടെ, ബെനഡിക്റ്റ് പറഞ്ഞു. സോദരി പ്രതിവചിച്ചു, ഞാൻ ആങ്ങളയോട് ഒരനുഗ്രഹം ചോദിച്ചു, തന്നില്ല. സർവേശ്വരനോട് ചോദിച്ചു, അവിടുന്ന് തന്നു. ആ രാത്രിയിൽ അവർ സ്വർഗീയ സൗഭാഗ്യത്തെപ്പറ്റി സംസാരിച്ചു. പിറ്റേ ദിവസം അവർ വേർപിരിഞ്ഞു. മൂന്നാം ദിവസം സ്കൊളാസ്റ്റിക്ക മരിച്ചു. സഹോദരൻ സമാധിയിലായിരിക്കെ സോദരിയുടെ ആത്മാവ് ഒരു പ്രാവിന്റെ രൂപത്തിൽ സ്വർഗീയ സൗഭാഗ്യത്തിൽ പ്രവേശിക്കുന്നത് അദ്ദേഹം ദർശിച്ചു. സഹോദരി മരിച്ച വിവരം സഹോദര സന്യാസിമാരെ ബെനഡിക്റ്റ് അറിയിക്കുകയും തനിക്കായി തയ്യാറാക്കിയിരിക്കുന്ന കല്ലറയിൽ അവളെ സംസ്കരിക്കുകയും ചെയ്തു. ദൈവം തന്നെ സ്നേഹിക്കുന്നവരുടെ ബാലിശമായ ആഗ്രഹങ്ങൾ കൂടെ സാധിച്ചു കൊടുക്കാറുണ്ടെന്ന് ഈ വിശുദ്ധയുടെ ജീവചരിത്രം വിശദമാക്കുന്നു. ഇന്നേ ദിവസം പരസ്പരം കലഹിച്ച് ജീവിക്കുന്ന സഹോദരങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ജയ് ക്രൈസ്റ്റ്.